Bigg Boss season 7 weekend episode ഇന്നലെ. മോഹൻലാൽ സാർ USA എന്നോ മറ്റോ ആണ് ഇവരുമായിട്ട് സംസാരിച്ചത്. കണ്ടസ്റ്റൻസ് എല്ലാം വന്നിരിക്കുന്നുണ്ട്. അവരെല്ലാം മോഹൻലാൽ സാറ് കഴിഞ്ഞ ആഴ്ചയിലെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ശാസിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വഴക്ക് കേൾക്കേണ്ടി വരുന്നത് അനുമോൾക്കാണ്. അനുമോളെയാണ് എഴുന്നേറ്റ് നിർത്തിയിട്ട് കുറേ നേരം അങ്ങനെ വഴക്കൊക്കെ പറഞ്ഞത്. അങ്ങനെ ശാസിക്കുന്നത് കൊണ്ട് വലിയ തെറ്റൊന്നുമില്ല. കാരണം അങ്ങനെ കൂടുതൽ ശാസന കിട്ടുന്ന ഒരാളാണല്ലോ അവിടുത്തെ നല്ല ഗെയിമർ, അല്ലെങ്കിൽ അവർക്കാണ് അതുകൊണ്ട് ബെനിഫിറ്റ് ഉണ്ടാകാൻ പോകുന്നതെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ പല സീസണും കണ്ട സമയത്ത് നമുക്ക് മനസ്സിലായതാണ്. അവിടെ ഇരിക്കുന്ന കണ്ടസ്റ്റൻസിൻ്റെ വിചാരം ഈ വഴക്ക് കേൾക്കുന്ന ആൾ വളരെ മോശമായതുകൊണ്ടാണ് ഇവർ വഴക്ക് കേട്ടുകൊണ്ടിരിക്കുന്നതെന്നായിരിക്കും. പക്ഷേ പുറത്തുള്ള പ്രേക്ഷകർക്കറിയാം അവരാണ് കൂടുതൽ നന്നായിട്ട് കളിക്കുന്നതെന്നും ഇല്ലേ അവർക്കാണ് സപ്പോർട്ടെന്നും. അനുമോൾ നന്നായിട്ട് കളിക്കുന്നുണ്ടെങ്കിലും ചില കാര്യങ്ങൾ അനുമോളുടെ ഭാഗത്ത് നിന്ന് തെറ്റ് വരാറുണ്ട്. അനുമോൾ ഇങ്ങനെ മറ്റുള്ളവരെ ശപിക്കുന്ന പോലെ, ഇല്ലെങ്കിൽ നീ അനുഭവിക്കും, നിനക്ക് അങ്ങനെ വരും ഇങ്ങനെ വരുമെന്നൊന്നും പറയുന്നതൊക്കെ ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ അനുമോൾ നല്ല സ്വഭാവത്തിനുടമയാണ്, നല്ലൊരു കണ്ടസ്റ്റൻ്റായിട്ടും എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ കുട്ടിക്കളികൾ കാണിക്കുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. പാവയെ പൊതിഞ്ഞ് പാത്ത് വെക്കുക, ഇതൊക്കെ ഇത് അവർ കൊച്ചു കുട്ടികളൊന്നും അല്ലല്ലോ. അനുമോളാണെങ്കിലും 30 വയസ്സുള്ള ഒരു സ്ത്രീയാണ്. അപ്പോൾ ഇങ്ങനെ കൊച്ചു പിള്ളേരെ പോലെ പാവയൊക്കെ പൊതിഞ്ഞ് ഇങ്ങനെ മാറ്റി വെക്കുക, ഇല്ലെങ്കിൽ പാവയുടെ പുറകെ തന്നെ നടക്കുക, അതുമായിട്ടൊരു എന്താണ് കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുക, അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ബോറായിട്ടാണ് തോന്നുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ ഗെയിം കളിക്കാനാണ് വന്നത്, നല്ല രീതിയിലുള്ള ഗെയിം കളിക്കുക. പിന്നെ അനുമോളെ വഴക്കൊക്കെ പറഞ്ഞു. ജിസലിൻ്റെ മുഖത്ത് അല്ലെങ്കിൽ ചുണ്ടിൽ എന്തിനാണ് തൊട്ടത്, ആരുടെയും ചുണ്ടിലോ ശരീരത്തോ തൊടാനൊന്നും നിങ്ങൾക്ക് ആർക്കും ഒരു റൈറ്റും ഇല്ല. അതേപോലെ തന്നെ ഒരാളുടെ കൺസേൺ ഇല്ലാതെ മറ്റുള്ളവരുടെ ശരീരത്ത് തൊടരുത്, ഇതൊന്നും അനുമോൾക്ക് അറിയത്തില്ലേ എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് മോഹൻലാൽ സാറ് അനുമോളുടെ അടുത്ത് സംസാരിച്ചത്. അനുമോൾ കരയുന്നൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ കണ്ടസ്റ്റൻറ്റും അവിടെ മിണ്ടാതിരിക്കുകയായിരുന്നു. അനുമോൾ മാത്രം എഴുന്നേറ്റ് നിന്ന് ഇതെല്ലാം കേട്ടുകൊണ്ടേയിരുന്നു. ആ സമയത്ത് പെട്ടെന്ന് അനുമോൾക്ക് കരച്ചിൽ വരുന്ന ഒരാളും കൂടെ ആയതുകൊണ്ട് അനു കരയുന്നൊക്കെ ഉണ്ടായിരുന്നു. പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല. ചില സമയത്ത് നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരാൾ നമ്മളെ വഴക്ക് പറയുമ്പോൾ നമുക്ക് വിഷമമൊക്കെ വരും. അതുകൊണ്ടായിരിക്കും. പിന്നെ കൂടെ നിന്ന കണ്ടസ്റ്റൻ്റ് ഒന്നും അനുമോൾക്കൊരു സപ്പോർട്ട് കൊടുക്കുന്നതായിട്ടും കണ്ടില്ല. ആകെ അനീഷ് മാത്രമാണ് അനുമോളുടെ കൂടെ നിന്ന് അവർക്കൊരു സപ്പോർട്ട് കൊടുക്കുന്നതായിട്ട് തോന്നിയത്. ബാക്കി എല്ലാവരും ആ സമയത്ത് മിണ്ടാതിരിക്കുകയായിരുന്നു. അനുമോളുടെ ഭാഗത്തും ചെറിയ ചെറിയ മിസ്റ്റേക്കൊക്കെ എന്തായാലും ഉണ്ടല്ലോ, അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും. പിന്നെ അനുമോൾ നല്ലതായിട്ട് ഗെയിം ശ്രദ്ധിക്കുന്നതാണ് നല്ലത്. ഈ വക ആവശ്യമില്ലാത്ത പ്രാക്കലും ശപിക്കലും ഇതൊന്നും അത്ര നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നില്ല. അതേപോലെ തന്നെ ജിസേലിനെ വഴക്ക് പറഞ്ഞു. ജിസേൽ ഇപ്പം അനുമോളെ പിടിച്ച് ഉന്തിയ സമയത്ത് അനുമോളുടെ തല എവിടെയെങ്കിലും പോയി ഇടിക്കുകയോ ഇല്ല അവർക്ക് എന്തെങ്കിലും പറ്റുകയോ ചെയ്തിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ എന്നൊക്കെയുള്ള രീതിയിൽ ജിസേലിനെ വഴക്കൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ആര്യൻ ആ മുട്ടയുടെ കാര്യം പറഞ്ഞപ്പം മോഹൻലാൽ സാറിനെ ഡിസ്റെസ്പെക്റ്റ് ആയിട്ട് സംസാരിച്ചു എന്നൊക്കെ ഉള്ളത് നമുക്കെല്ലാവർക്കും തോന്നിയ ഒരു കാര്യമാണ്. പക്ഷേ ആര്യനെ ചിലപ്പം അങ്ങനെ അതൊരു ഇൻറ്റൻഷനലി അങ്ങനെ മോഹൻലാൽ സാറിനെ പോലെയുള്ള ഒരു വലിയ വ്യക്തിയൊന്നും ഡിസ്റെസ്പെക്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞതായിരിക്കത്തില്ല. പ്രായവും അതുപോലെയാണ്. അതുപോലെ തന്നെ എടുത്തു ചാടി സംസാരിക്കുന്ന സ്വഭാവം ഉള്ളതുകൊണ്ട് പറഞ്ഞു പോയതായിരിക്കും. പക്ഷേ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് ആര്യനെ മുന്നോട്ട് ഗെയിമിൽ അല്ലെങ്കിൽ മുന്നോട്ട് ഈ ഒരു ഷോയിൽ പോകാൻ പറ്റും എന്നാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇവരെ എല്ലാവരെയും ഇങ്ങനെ വഴക്കൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ മോഹൻലാൽ സാറൊക്കെ ഒരുപാട് സ്ട്രോങ് ആയിട്ട് ഒന്ന് സംസാരിച്ചാൽ നല്ലതായിരിക്കും. പക്ഷേ മോഹൻലാൽ സാറിന് അങ്ങനെ സംസാരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഫിലിമിൽ പറയുമ്പം അത് വേറൊരു രീതി. പക്ഷേ ഇതൊക്കെ അവരുടെ റിയൽ ലൈഫിലല്ലേ, അപ്പോൾ അവർക്ക് ചിലപ്പോൾ അങ്ങനെ സംസാരിക്കാനായിട്ട് പറ്റുന്നുണ്ടാകത്തില്ല. പക്ഷെ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് കുറച്ച് കൂടൊന്ന് സ്ട്രിക്റ്റ് ആയിട്ടല്ലേ, കുറച്ചുകൂടെ ഒന്ന് ഫയർ ചെയ്ത് നിന്നിരുന്നെങ്കിൽ നല്ലതായിരുന്നു മോഹൻലാൽ സാറ് എന്നൊക്കെ തന്നെയാണ്. അപ്പോൾ ഇനി മുന്നോട്ടുള്ള എപ്പിസോഡ് വരുന്ന സമയത്ത് ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷേ നല്ലൊരു എപ്പിസോഡൊക്കെ തന്നെയായിരുന്നു. എനിക്ക് വലിയ കുഴപ്പമായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ അനുമോൾ ഈ വഴക്കെല്ലാം കേട്ടതിന് ശേഷം കരച്ചിലൊക്കെ കഴിഞ്ഞിട്ട് അവിടെ സോഫയിലിരുന്ന് നൂറയോടും അതേപോലെ തന്നെ ആതിരായോടും ഒക്കെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഞാനിവിടെ വന്നത് ഈ ഒരു ഷോയ്ക്ക് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്, എനിക്ക് ഇത്രയും കാശ് കൊണ്ട് ഇവിടെ നിർത്തിയേക്കുന്നത്, ഞാൻ ഈ ഒരു ഷോയുടെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി വന്നതാണ്, അപ്പോൾ എന്നോട് കുറച്ച് നന്ദി കാണിക്കണ്ടേ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അനുമോൾ വലിയ സംഭവമൊന്നുമല്ല, റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് എന്നെ കൊണ്ടുവന്നു, അപ്പോൾ എന്നോട് നന്ദി കാണിക്കണമെന്നൊക്കെ പറയുന്നത് പ്രേക്ഷകർ കേൾക്കുമ്പോൾ അവർക്ക് നിങ്ങളോടുള്ള ഇഷ്ടം കുറയ്ക്കാനാണ് സാധ്യത. അങ്ങനെയുള്ള വർത്തമാനങ്ങളൊന്നും പറയേണ്ട കാര്യമില്ല. ആരും ആരെക്കാട്ടിലും വലുതൊന്നുമില്ല, ഒരു ഷോയെക്കാട്ടിലും വലുതല്ല അനുമോൾ. അതാദ്യം മനസ്സിലാക്കുക. അവിടെ ഈ ഇത്രയും പ്രേക്ഷകരെ എൻ്റർടൈൻമെൻറ്റ് തരാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ അവിടെ കൊണ്ട് നിർത്തിയേക്കുന്നത്. നിങ്ങളൊരു ആർട്ടിസ്റ്റ് ആകുമ്പോൾ നിങ്ങളുടെ കടമയാണ് അത് പ്രേക്ഷകർക്ക് കൊടുക്കുക എന്നുള്ളത്. അത് മാത്രം ചെയ്താൽ മതി. കൂടുതൽ ആത്മപ്രശംസ ചെയ്തുകൊണ്ടിരുന്നാൽ അനുമോളെ ആളുകൾ വെറുക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കുറച്ചൊക്കെ അനുമോൾ ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. സ്വയം പ്രശംസ, അതേപോലെ തന്നെ ആവശ്യമില്ലാതെ മറ്റുള്ളവരെ ശപിക്കുന്നതും ആവശ്യമില്ലാതെ ഈ പാവയുടെ പുറകെ നടക്കുന്നതും ഇങ്ങനെയൊക്കെയുള്ള സില്ലി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അനുമോൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒഴിച്ചാൽ അനുമോൾ നല്ലൊരു പേഴ്സണാലിറ്റിയാണ്, നല്ലൊരു വ്യക്തിയാണ്, ഒരു നല്ലൊരു കുട്ടി തന്നെയാണ്, അതിനകത്തൊന്നും ഒരു സംശയമൊന്നുമില്ല. പക്ഷേ എങ്കിൽ പോലും ഇതൊരു ഗെയിമാണ്. അപ്പോൾ അതിനെ ഗെയിമായിട്ട് കണ്ട് അവിടെ ആ ഒരു സർവൈവൽ ഗെയിം ഷോ അതിൻ്റെ രീതിയിലായിട്ട് കൊണ്ടുപോയാൽ നല്ലതായിരിക്കും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ നടന്നിട്ടുള്ളത്.